പ്രിയപ്പെട്ടവരെ,
സൗണ്ട് ലേശം കുറക്കുന്നല്ലേ?
ബാല്യകാല സുഹൃത്തുക്കൾ ചേർന്ന പിന്നെ അലമ്പ എന്നാ പറയാറുള്ളത്. പക്ഷെ നമ്മൾക്കിടെ ലഹരിയില്ല, മദ്യമല്ല, നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നമുക്ക് സന്തോഷം കണ്ടെത്താൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇന്നിപ്പോൾ താങ്കളെന്ന് ഉദ്ദേശിക്കുന്നത്?
ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇന്ന് നമ്മൾ കുറച്ച് റീൽസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസിൻ്റെ സ്റ്റെപ്പുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഗുരു, എന്താ പറയുക, അധ്യാപക മേഖലയിൽ റെവല്യൂഷൻ സൃഷ്ടിച്ച കുട്ടികളെ കൊണ്ട് ഡാൻസും പാട്ടും പാടി പഠിപ്പിക്കുന്ന അത് ഞാൻ കളിക്കേണ്ട സ്റ്റെപ്പുകൾ കാണിച്ചു തരൂ.
മതി മതി മതി.
എന്ത് സ്റ്റെപ്പാണ്?
സ്റ്റെപ്പുകൾ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദാഹരണത്തിന് ഏത് പാട്ടാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
കുറച്ച് ദൂരത്തേക്ക് വരൂ. ഏത് പാട്ടിനും പറ്റിയ ജനറൽ ആയിട്ടുള്ള സ്റ്റെപ്പ് പഠിപ്പിച്ചു തരൂ.
ജനറലായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്കാണെങ്കിൽ ഒന്ന് നമ്മുടെ കാലിൻ്റെ ചലനങ്ങളാണ്.
കാലിൻ്റെ ചലനം ഇങ്ങനെ വെക്കുക.
കാലിൻ്റെ ചലനം കൊണ്ട് ഇത് തീർക്കുന്നു.
ഈ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചേക്കുക.
ഈ സ്റ്റെപ്പിലേക്ക് വെച്ചിട്ട് പിന്നെ കൈകൾ വെച്ചിട്ടു പിന്നെ ഈ കൈകൾ ഒരേ താളത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു, മുമ്പോട്ട് താളത്തിൽ മുമ്പോട്ട് പോകുന്നു.
കൈകൾ താളത്തിൽ
എന്നിട്ട് ആ സ്റ്റെപ്പ്
സാഗരമേ ഈ മുമ്പിലെ സാഗരത്തെ നോക്കി ഇങ്ങനെ പാടുന്ന രീതിയിൽ.
ആ യെസ് യെസ് ആ ആ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന സ്റ്റെപ്പാണ്.
ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് പറയൂ.
നമ്മൾ ഇങ്ങനെ എടുത്തെടുത്തിട്ട് ഇങ്ങനെ പോകുന്നു.
ഇങ്ങനെ.
ആ യെസ്.
ഓക്കെ ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് പറയൂ.
സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇപ്പോൾ കപ്പിൾ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഡാൻസ് ചെയ്തെന്ന് പാടില്ല.
ഇങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ പോവാം.
രണ്ടു ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് ചെയ്തിട്ടുണ്ട് കൈകൾ പുറത്തുണ്ട് മുമ്പോട്ട് പോകുന്നു.
ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് പറയൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് റീൽസ്
ഏതെങ്കിലും ഒരു പാട്ട് വെച്ചിട്ട് താങ്കൾ ഒരു ഡാൻസ് ചെയ്യൂ, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
പാട്ട് പഠിച്ച് ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഡാൻസ് ചെയ്താൽ നിങ്ങളത് ഏതായാലും ഞാനൊരു പാട്ടിന് വേണ്ടി ഒരു ഡാൻസ് ചെയ്യാൻ പോവുകയാണ്.
ഒരു ജസ്റ്റ് ഒരു മ്യൂസിക് ഒരു കണക്ട് ചെയ്യൂ.
ഏത് പാട്ടാണ് നമ്മൾ പാടുന്നത്?
ഏതെങ്കിലും ഒന്ന് പ്ലേ ചെയ്യിച്ചോ.
ഒരു പാട്ട് പാടും. ഒരു പാട്ട്.
ഇത് ഞാൻ തുടക്കം മുതലേ വെക്കൂ.
ആ ഓക്കെ, നീ പാട്ട് വെക്കൂ.
മുമ്പോട്ട് പോ. Move on, move on. Final final last last ആ മൂർധന്യത്തിലേക്കോ.
ഇത്
No no no, not over, not over, minute point.
pose മാറ്റാണ്.
Okay. അത് ഒരു ഇമോഷൻസ് വരണം ലാസ്റ്റ്. ലേഖ കോയി എന്നുള്ള ലാസ്റ്റ് ഇങ്ങനെ വരണം. ആ യെസ്, അതന്നെ. ആ yes, stop stop.
Thank you.
ആയി അതെ, അതിങ്ങനെ ചെയ്യണം.
ഇങ്ങനെ
1 minute 1 minute 1 1 1 minute 1 minute. Play ചെയ്യാം, പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യാം.
പാട് പാടു.
ആ യെസ്,
സിറത്ത്
മൂവ് നടന്നോ നടന്നോ നടന്നോ.
ഇനി അല്ലാതുള്ളതൊന്നും ഇപ്പോൾ ഞാൻ ഇതാക്കി തരട്ടുണ്ട്. ഇനി ആ കടൽക്കരയിലൂടെ അവിടെ ഒറ്റ ഇപ്പം കാണിച്ചത്.
കാട്ടിനക്കരെ പോണോര്
ഓഹോ. അല്ല, ആദ്യം ആദ്യം അത് മനസ്സിൽ കാണുക. എന്നിട്ട് അത്
ഓഹോ,
ലാസ്റ്റ് എത്തുന്നേരം അത് ശരിക്കും ആ റൊമാൻസിൽ ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് വരണം. ലാസ്റ്റ് എത്തുന്ന ആ ഫീലിങ്ങിൽ ലാസ്റ്റ് വരണം, അത്രേ ഉള്ളൂ.
ഫീലിംഗ് വേണം, ഫീലിംഗ്.
ആ സ്റ്റെപ്പ് എടുത്തിട്ട് ലാസ്റ്റ് വരുന്നേരം ഒന്ന് ലാസ്റ്റ് ഒന്ന് വരണം, അത്രയും വരണം. അതാണ് അത് സ്റ്റാർട്ട്. അതായത് അതൊന്ന് മനസ്സിൽ കാണണം. എന്നിട്ട് ലാസ്റ്റ് എത്തുന്നേരം ഒരു ഇമോഷൻസിൻ്റെ ആ പാരമ്യത്തിലൊന്നിങ്ങനെ പറയും.
ഓക്കെ ഓക്കെ. ആ ഒരു ഒരു ഒരു
വേണ്ട, അതിൻ്റെ ഒറിജിനൽ സോങ് ഞാൻ എടുത്തുതരാം.
അത് ഒറിജിനൽ എടുക്കണ്ട, ഇനി കാണിച്ചു തന്നാ. ഇനി അടുത്ത ഇനിയൊരു ഡാൻസ് സോങ് ഇട്ട് വരും.
അല്ല, അതെ, ഒറ്റ യൂസ് ഓഡിയൻസ്
അതൊക്കെ സ്ലോ ഡാൻസ്, സ്ലോ ഡാൻസ്.
ആർക്കാർക്ക് ഒറ്റ
ആയിട്ട് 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 ആയിട്ട്. ഇതല്ല ഇതല്ല, ഇങ്ങനെ
അത് വർക്കൗട്ട്.
വർക്കൗട്ട് ഡാൻസ് ആണ്. നമ്മൾ ഡാൻസ് വർക്കൗട്ടാണ്, മനസ്സിലായില്ലേ?